ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്, വൈകുന്നേരം ശനിയാഴ്ചയാണ്. അപ്പോൾ ഞാനിവിടെ ബാൽക്കണിയിൽ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ബാൽക്കണിയിൽ ഭയങ്കര പൊടിയുടെ ശല്യമുണ്ട്. ഈ വണ്ടിയും ഒക്കെ പോകണോണ്ട് പൊടിയാണോ പുകയാണെന്ന് അറിയില്ല, കറുത്ത ഒരു പൊടിപടലങ്ങളായിട്ട് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ആ കർട്ടൻ പൊക്കി വയ്ക്കാമെന്ന് ഓർത്തായിരുന്നു, പക്ഷേ അതിൻ്റെ വള്ളിയൊക്കെ പൊട്ടിപ്പോയി. പക്ഷേ ആ കർട്ടൻ പൊക്കി വയ്ക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുറത്തൊക്കെ കാഴ്ചയൊക്കെ കണ്ട് പതിയെ ക്ലീൻ ചെയ്യാമെന്നൊക്കെ ഓർത്തിരുന്നാണ്, പക്ഷേ നടന്നില്ല. പക്ഷേ അതിൻ്റെ വള്ളി പൊട്ടിപ്പോകൊണ്ട് എനിക്കത് പൊക്കി വയ്ക്കാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഞങ്ങളിരിക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ പൂച്ചയും പക്ഷികളും പ്രാവുകളൊക്കെ വന്നിട്ടാണ് ഇവിടെ വസിക്കണേട്ടാ. പൊടിയെന്ന് പറഞ്ഞാൽ അന്യായ പൊടിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല പൊടിയുടെ ഇതാണ്. എനിക്ക് ഈ പൊടി കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ തുമ്മലും ചീറ്റലും വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 2 ദിവസം എനിക്ക് എണീക്കാനേ പറ്റത്തില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കത് വൃത്തികേടായി കിടക്കുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു മനസ്സിനൊരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ കർക്കിടകത്തിന് മുമ്പ് ക്ലീൻ ചെയ്യാമെന്നൊക്കെ ഓർത്തിരുന്നതാണ്, പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ട് നടന്നില്ലായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എന്നാൽ പിന്നെ മോൾക്ക് ക്ലാസ്സില്ലല്ലോ, എന്നാൽ പിന്നെ അവളെയും വിളിച്ചുകൊണ്ട് പതിയെ ചെയ്യാമെന്നൊക്കെ ഓർത്തിരുന്നതാണ്. പക്ഷേ അവൾക്കും പൊടി കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര അലർജിയായി. അപ്പോൾ ഞാൻ അവളോട് മാറിക്കാനാണ് പറഞ്ഞത്, പക്ഷേ ഭയങ്കര പൊടിയുടെ ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതിനായിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ പിന്നെ രാവിലത്തെ പണിയെന്ന് വെച്ചാൽ രാവിലെ ദോശയായിരുന്നു. അപ്പോൾ പിന്നെ ആ പണി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ പണിയും കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാനപ്പം ദോശയും സാമ്പാറും വെച്ച്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉച്ചയ്ക്കാണെങ്കിൽ ഓടിക്കാൻ സുഖമുള്ള. അപ്പോൾ പിന്നെ ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറെല്ലാം വെച്ചിട്ട് ഞാൻ നേരെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പതിയെ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് കയറി വന്നിട്ടാണ്. എപ്പോഴും അവർക്ക് ഇവിടെ ക്ലീൻ ചെയ്യണമെന്ന്, ക്ലീൻ ചെയ്ത് ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. പക്ഷേ പറ്റാറില്ല, സമയം കിട്ടാറില്ല. ഇരിക്കണമെന്ന് പുറത്ത് ക്ലീൻ ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ പക്ഷേ സമയം ഒട്ടും കിട്ടാറില്ല. അത് കണ്ടില്ലേ, ഇങ്ങനത്തെ കറുത്ത പൊടികളാണ്. എന്തോരം അടിച്ചു വാരിയിട്ടാലും പക്ഷേ ഇത് ഒരു ട്രിപ്പ് കൊണ്ട് നമുക്ക് അടിച്ചു വാരാൻ പറ്റത്തില്ല. ഒരുപാട് ക്ലീൻ ചെയ്താൽ മാത്രമാണ് ഒരു ദിവസം ഫുള്ളും നമുക്ക് ഇതിനു വേണ്ടി ചിലവാക്കേണ്ടി വരും. അടിച്ചു വാരിയിട്ടാൽ തന്നെയും പിന്നെയും പിന്നെയും പൊടി ഇങ്ങനെ പടർന്നിങ്ങനെ പറന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ എന്നാലും നമുക്കത് ഇങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ വല്ലാത്ത ശല്യമാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കാത്തതുകൊണ്ട് ഇപ്പോൾ പൂച്ചയും പ്രാവും എല്ലാം വന്നിങ്ങനെ ഇരുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇരിക്കാനൊരു സ്ഥലമായി ഇപ്പോൾ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുറേ നേരം നിന്ന് പണിയെടുത്തപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാ ഇരുന്ന് കാലും കൈയൊക്കെ വേദനയെടുത്തിട്ട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ റെസ്റ്റൊക്കെ എടുത്തിട്ട് പതിയെ ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നല്ലോണം പൊടിയുണ്ട്. ഇതിൻ്റെ ഈ ജനൽ ഈ ഇതില്ലേ, ഇവിടെ ഈ ഇരിക്കുന്ന സിറ്റൗട്ടിൽ ഈ തകണ്ട ഇവിടെ തുണിയിലൊക്കെ ഭയങ്കര പൊടിയാണ്. ഒരു ദിവസം കൊണ്ടും ഒരു ദിവസം ഫുള്ള് എടുത്താലൊന്നും ഇത് തീരത്തില്ല, അതിന് മാത്രം പൊടിയാണിത്. കണ്ട ഇങ്ങനത്തെ കറുത്ത പൊടിയാണ്. അത് കഴിഞ്ഞ് അത് ക്ലീൻ ചെയ്ത് നേരം സന്ധ്യയായിട്ട് സന്ധ്യ കഴിഞ്ഞു. ക്ലീൻ ചെയ്തെല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും 7 മണിയായി. എന്നാൽ പിന്നെ കർക്കിടകം ആയതുകൊണ്ട് എനിക്ക് വിളക്ക് കത്തിക്കാൻ മുടങ്ങാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ വിളക്ക് കത്തിക്കാൻ ചെന്നു.